മാനം പോകുന്നൊക്കെ കൃത്യമായിട്ട് പറഞ്ഞിട്ടുണ്ട്. ഇതും ഒരു തെളിവായിട്ട്, ഒരു സഫീഷ്യൻ്റ് ആയിട്ടുള്ള തെളിവല്ല എന്ന് പറയുമ്പോൾ സത്യം പറഞ്ഞാൽ ഖേദകരമാണ്. സത്യത്തിൽ ദുഃഖം തോന്നുന്നുണ്ട്. കേരള പോലീസ് സത്യം പോലീസിനെ കുറ്റം പറയുകയല്ല, വളരെ വിഷമത്തോടെ 4 ദിവസമായി നമ്മളിവിടെ ഈ മെഡിക്കൽ കോളേജ്.
ഹലോ ചങ്ങാമരെ, കോഴിക്കോട് മുക്കത്ത് സങ്കേതം എന്ന് പറയുന്ന ഹോട്ടലിന്റെ പേര് എടുത്ത് പറയാൻ തന്നെ കാരണം എന്ന് വെച്ചാൽ മെയിൻ സ്ട്രീം ചാനലുകളിലൊന്നും ഈ ഹോട്ടലിന്റെ പേര് പറയുന്ന കേട്ടില്ല. ആകെ കേട്ട ന്യൂസ് 18 മാത്രമാണ്. അവർ മാത്രമേ ആ ഹോട്ടലിന്റെ പിക്ചറൊക്കെ പുറത്ത് വിട്ടിട്ടു. അപ്പൊ ഈ പറയുന്ന മുക്കത്തുള്ള സങ്കേതം എന്ന് പറയുന്ന ഹോട്ടലിലെ ഒരു ജീവനക്കാരിയെ അവിടുത്തെ ഓണറും കൂടെ ഒരു 3 പേര് തൊഴിലാളികളാണെന്നാണ് പറയുന്നത്, അവരൊക്കെ കൂടി കൂടി പീഡിപ്പിക്കാൻ ശ്രമിച്ചു. ഒടുക്കം രക്ഷപ്പെടാനായിട്ട് ആ പെൺകുട്ടി ആ ബിൽഡിങ്ങിലെടുത്ത് ചാടുകയാണ് ചെയ്തത്. ഈ വിഷയമാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയ ചർച്ച ചെയ്യപ്പെടുന്നത്. 4 ദിവസങ്ങൾക്ക് മുമ്പ് സംഭവിച്ചാണ്. ഇപ്പോഴും അതിന്റെ ഓണറും ആ ഗ്യാങ്ങിലുണ്ടായിരുന്ന ബാക്കി 3 പേർക്ക് ഒളിവിലാണ്. പോലീസുകാർക്ക് ഒരു പിണ്ണാക്കും ചെയ്യാൻ കഴിഞ്ഞിട്ടില്ല. സ്ത്രീകൾക്ക് വേണ്ടിയൊക്കെ അവർക്ക് നിയമത്തിനും അവരെ അവകാശങ്ങൾക്കൊക്കെ വേണ്ടി ഘോരഘോരം ഒച്ചയും ബഹളമൊക്കെ ഉണ്ടാക്കി ഓരോ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാക്കി നടക്കുന്ന നാറുകളോടൊന്നേ ചോദിക്കുന്നുള്ളൂ. ഇതുപോലൊരു സംഭവം കേരളത്തിൽ നടന്നിട്ട് ഇത്രയും ദിവസമായിട്ടും ഈ പറയുന്ന ക്രിമിനലുകളെ പിടിക്കാൻ കഴിയാത്തതിൽ നിങ്ങൾ പ്രതിഷേധിക്കൂ. ആ പെൺകുട്ടിക്ക് നീതി മേടിച്ചു കൊടുക്കാൻ വേണ്ടി പ്രതിഷേധിക്കൂ. അല്ലാതെ ഈ മുക്കിയതിനും മുള്ളിയതിനും സ്ത്രീ സ്വത്വത്തിനും വേണ്ടി സ്ത്രീകളുടെ ഉന്നമനത്തിനും വേണ്ടി ഒച്ചയുണ്ടാക്കുന്ന നാറുകളോട് ഒന്നേ ചോദിക്കാൻ പറ്റുള്ളൂ. ഇതിനൊക്കെ വേണ്ടി ചിലക്കാതെ ബാക്കിയുള്ള വെറും മുക്കിയതിനും മുള്ളിയതിനും വേണ്ടി മാത്രം ചിലച്ചുകൊണ്ട് നടക്കുന്നവരെ നിങ്ങൾ ഇതൊന്നും കണ്ടിട്ടില്ലേ, അല്ലെങ്കിൽ ഇതൊന്നും കേട്ടിട്ടില്ലേ? അറിയാൻ മേലാണ്ട് ചോദിക്കാനാണ്. എന്നിരുന്നാൽ പോലും നമുക്ക് ആ ന്യൂസ് ഒന്ന് കേട്ട് നോക്കാം. തുടർന്ന് നമ്മുടെ പ്രതിഷേധം നമുക്കറിയിക്കാം.
ശനിയാഴ്ച രാത്രി 11 മണിയോടെയാണ് സംഭവം. ഹോട്ടലിനു സമീപത്തെ താമസ സ്ഥലത്തായിരുന്നു പെൺകുട്ടി. വനിതാ സഹപ്രവർത്തകർ അവധിയിലായിരുന്നതിനാൽ തനിച്ചായിരുന്നു യുവതി. ഈ നേരത്താണ് ഹോട്ടൽ ഉടമ ദേവദാസ്, റിയാസ്, സുരേഷ് എന്നിവർക്കൊപ്പമെത്തി ഉപദ്രവിക്കാൻ ശ്രമിച്ചതെന്നാണ് യുവതി മുക്കം പോലീസിന് മൊഴി നൽകിയത്. പ്രതികളിൽ നിന്ന് രക്ഷപ്പെടാനാണ് പെൺകുട്ടി കെട്ടിടത്തിൽ നിന്ന് ചാടിയതെന്ന് ബന്ധു വ്യക്തമാക്കി.
40 മണിക്കൂറോളം കഴിഞ്ഞു. പക്ഷെ ഇതുവരെയും 3 പ്രതികളെയും കിട്ടിയതായിട്ട് എൻ്റെ അറിവിലില്ല. ഒരു വിശ്വാസം നേടിയെടുത്തിരുന്നു അവളിൽ നിന്ന്. ബന്ധുവാണ്, നമ്മളെ അച്ഛനെ പോലെയാണ്. ഒരാഴ്ച മുന്നേ തന്നെ ഇയാളുടെ സ്വഭാവം മാറി തുടങ്ങി. അപ്പോൾ തന്നെ ഏകദേശം ചെറിയൊരു സൂചന അവളിങ്ങനെ അവളെ അമ്മയോടൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു.
3 മാസമായി മുക്കത്തെ ഹോട്ടലിലെ ജീവനക്കാരിയാണ്. ഇതിനിടെ യുവതിയുടെ വിശ്വാസ്യത നേടിയെടുത്ത ഹോട്ടലുടമ വാട്സാപ്പ് വഴി മോശം സന്ദേശങ്ങൾ അയച്ചിരുന്നതായി ബന്ധു വിശദീകരിച്ചു.
കുടുംബത്തിന്റെ അവസ്ഥ കാരണമായിരിക്കുള്ളൂ ഇതുപോലെയുള്ള സ്ഥലങ്ങളിലൊക്കെ പോയിട്ട് ഒരു പെൺകുട്ടി ജീവിക്കും, ജോലി ചെയ്യുന്നത്. കാരണം ആ അവസ്ഥ തന്നെയാണ് പലരും ദുരുപയോഗം ചെയ്യുന്നത്. ഈ പറയുന്ന ഓണർ ആദ്യം നല്ല ഈ പറഞ്ഞ അച്ഛൻ്റെ പോലെ അമ്മാവൻ്റെ പോലെയൊക്കെ നിന്നിട്ട് ഒടുക്കം അയാളുടെ തനി സ്വഭാവം തനി കുണം കാണിച്ചിട്ടും അത് മനസ്സിലായിട്ടും കുടുംബക്കാരോട് പറഞ്ഞിട്ട് പോലും അതിലൊരു നടപടി ഉണ്ടായിട്ടില്ല. സത്യം പറഞ്ഞാൽ ഇതുപോലെയുള്ള തോന്നിവാസങ്ങളൊക്കെ ആരെങ്കിലും നിന്നുണ്ടായിക്കഴിഞ്ഞാൽ ഫസ്റ്റ് തന്നെ അതിൽ പ്രതികരിക്കാൻ ശ്രമിക്കണം. അല്ലാതെ അവസാനം വരെ കടിച്ചു തൂങ്ങി അല്ലെങ്കിൽ അവസാനം വരെ ക്ഷമിച്ച് ഭൂമിയോളം താഴുന്ന ഭൂമിദേവി ആവാൻ നിൽക്കുമ്പോഴാണ് ഇതുപോലെയൊക്കെയുള്ള കാര്യങ്ങൾ ചെയ്യേണ്ടി വരുന്ന അവസാനം.
മാനത്തിനെ ജീവനേക്കാളും വലുതല്ല മാനമെന്ന് മനസ്സിലാക്കിയിട്ട് എടുത്ത് ചാടുന്നതിനേക്കാൾ മുമ്പേ പ്രതികരിച്ചിരുന്നെങ്കിൽ ഇന്ന് ഇങ്ങനത്തെ ഒരു ബുദ്ധിമുട്ടിൽ പോയി പെടേണ്ടി വരില്ലായിരുന്നു. കുറച്ചും കൂടി ഉണ്ട്, നമുക്ക് കേൾക്കാം.
ഡിജിറ്റൽ തെളിവുകൾ കൈവശമുണ്ടെന്നും അവകാശപ്പെട്ടു.
മുഴുവൻ ചാറ്റുകളും ഓഡിയോസും മുഴുവൻ അവളുടെ കയ്യിലും ഫോണിലും നമ്മുടെ കയ്യിലും എല്ലാം അവൈലബിൾ ആയിട്ടുണ്ട്. ഫോൺ വാങ്ങിച്ചു കൊടുത്തിട്ട് അത് സാലറിയിൽ നിന്ന് അത് ഗിഫ്റ്റ് കൊടുത്തു എന്നാണ് പറഞ്ഞത്. പിന്നീട് പറഞ്ഞത് സാലറിയിൽ നിന്ന് കട്ട് ചെയ്യുന്നൊക്കെ പറഞ്ഞു. പിന്നെ ഈ ഇഷ്യൂ തുടങ്ങി ആയതിനു ശേഷം ആ കുട്ടി ആ ഫോൺ തിരികെ കൊടുത്തു. അതൊക്കെ ചാറ്റിൽ കൃത്യമായിട്ട് പറയുന്നുണ്ട്.
ഹോട്ടലുടമ ദേവദാസ്, ഒപ്പമുണ്ടായിരുന്ന റിയാസ്, സുരേഷ് എന്നിവരെ പ്രതി ചേർത്ത് മുക്കം പോലീസ് കേസെടുത്തിട്ടുണ്ട്. പ്രതികൾ നിലവിൽ നാട്ടിലില്ല. പെൺകുട്ടിയുടെ വിശദമൊഴി കൂടി രേഖപ്പെടുത്തിയ ശേഷമാകും തുടർ നടപടികളെന്നാണ് പോലീസ് അറിയിക്കുന്നത്.
പെൺകുട്ടിക്ക് ഭാഗ്യത്തിന് ദൈവം സഹായിച്ചിട്ട് പെൺകുട്ടിക്ക് ഇപ്പോൾ അങ്ങനെ ഗുരുതര പ്രശ്നങ്ങളൊന്നുമില്ല. എന്തെങ്കിലും പറ്റിയിരുന്നെങ്കിൽ ഇനി ഈ പറയുന്നവർ ഒളിവിലാണെന്ന് പറഞ്ഞ് നമ്മുടെ ഇന്നത്തെ ഈ സാങ്കേതിക വിദ്യകൾ വെച്ചിട്ട് നമ്മുടെ നാട്ടിലൊരു കുറ്റം ചെയ്ത് കഴിഞ്ഞാൽ അവരെ പിടിക്കാനുള്ള ഒരു കഴിവ് നമ്മുടെ പോലീസിനില്ലേ? ഈ ബോച്ചനൊക്കെ പിടിച്ച് പെട്ടെന്ന് തന്നെ അറസ്റ്റ് ചെയ്തൊക്കെ നമ്മൾ കണ്ടിരുന്നു. നമ്മൾ ഈ സന്തോഷമാണ്, ക്രിമിനലുകളെ പിടിക്കണം, പിടിക്കണ്ടെന്നൊന്നുമല്ല. പക്ഷേ അതിനേക്കാൾ വലിയ ക്രിമിനൽ കുറ്റം ചെയ്തിട്ട് ഒരു പെൺകുട്ടിയെ അവളുടെ ഇത്രയൊക്കെ ഒപ്പിച്ചിട്ട് ഇവരെ പിടിക്കാൻ കഴിഞ്ഞിട്ടില്ല എന്നുണ്ടെങ്കിൽ പിന്നെ നമ്മുടെ രാജ്യത്ത് എന്ത് സുരക്ഷിതത്വമാണുള്ളത്? ഇനി പിടിച്ചാൽ തന്നെ എന്തൊക്കെയാണ് കിട്ടാൻ പോകുന്നത്? ഒന്നാ പെൺകുട്ടിക്ക് ഒന്നും സംഭവിച്ചിട്ടില്ല ഭാഗ്യത്തിന്. അതുകൊണ്ട് തന്നെ ഈ പിടിച്ചാൽ തന്നെ പ്രത്യേകിച്ചൊന്നും സംഭവിക്കാൻ പോകണമെന്ന് തോന്നുന്നുമില്ല. കാരണം നമ്മുടെ രാജ്യത്തിന്റെ ഈ പറയുന്ന നീതിന്യായ വ്യവസ്ഥ ഇത്ര ഉള്ളൂ. അതറിയാവുന്നതുകൊണ്ട് തന്നെ പിന്നെ ഈ അവരൊന്നും പിടിച്ചിട്ട് കാര്യമൊന്നുമില്ല. എന്നാലും ജനങ്ങളുടെ കണ്ണി പൊടിയിടാനെങ്കിലും ഈ സംഭവം നടന്ന് ഇത്രയും ദിവസത്തിനുള്ളിലെ പിടിച്ചൂടെ? അതിനുള്ള കഴിവില്ലേ നമ്മുടെ ഈ പറയുന്ന പോലീസ് സേനക്കോ അല്ലെങ്കിൽ ബാക്കിയുള്ള ഇതിനൊന്നും? അല്ല, അറിയാത്തോണ്ട് ചോദിക്കാനാണ്. ബാക്കിയുള്ളവരൊക്കെ എന്തെങ്കിലും ചെയ്യുമ്പോ സാധാരണക്കാരിയാണല്ലോ, സാധാരണക്കാരികൾക്കൊക്കെ ഇങ്ങനെ സത്യം പറഞ്ഞാൽ ഇത് കേട്ടിരിക്കാൻ തന്നെ നമുക്ക് കഴിയൂല. കാരണം ഒരു പെൺകുട്ടി എത്രത്തോളം അത് നമുക്ക് തന്നെ ഇത്ര സഹിക്കാൻ പറ്റുന്നില്ലെന്നുണ്ടെങ്കിൽ അത് അനുഭവിച്ച ആ പെൺകുട്ടിയുടെ അവസ്ഥ എന്ത് ചോദിക്കുക. അതിൽ ആ പെൺകുട്ടി കരയുമ്പോൾ അയാൾ പറയുന്നത്, ആ ക്രിമിനൽ ആ നായി പറയുന്നത് എന്താണ്? മിണ്ടരുത്, ഒച്ചുണ്ടാക്കരുത്, നിന്റെ മാനം പോകുന്നു. കാരണം ഒരു പെണ്ണിനെ ഭീഷണിപ്പെടുത്തുന്ന പോലും അവളുടെ മാനം വെച്ചിട്ടാണ്. ഈ വീഡിയോ അല്ലെങ്കിൽ ഈ ക്ലിപ്പുകളൊക്കെ പുറത്തു വിടാനുണ്ടായ കാരണം ആ പെണ്ണിന്റെ സഹോദരനാണെന്നാണ് തോന്നുന്ന ഫാമിലിയിലുള്ള ആൾ അയാൾ പറയുന്നുണ്ട്.
പോസിറ്റീവായിട്ടുള്ള ഇതുവരെയായിട്ടും 4 ദിവസമായിട്ടും ഒരു നടപടികളും പോലീസിന്റെ ഭാഗത്തുനിന്നുണ്ടായിട്ടില്ല. അത് ഖേദപൂർവ്വം വളരെയധികം വേദന ഉണ്ടാക്കുന്ന കാര്യമാണ്.
ഇപ്പൊ അതുകൊണ്ടാണല്ലോ നിങ്ങൾക്ക് ഒരുപക്ഷെ ഈ വീഡിയോ പോലും പുറത്തു വിടേണ്ട വന്നൊരു സാഹചര്യം അതായിരിക്കും.
വളരെ വിഷമത്തോടു കൂടിയാണ് നമ്മൾ ആ വീഡിയോ വിട്ടത്. കാരണം ജനങ്ങളെങ്കിലും സത്യം അറിയണം. പ്രത്യേകിച്ച് അദ്ദേഹം, ആ മാന്യൻ എന്ന് പറയപ്പെടുന്ന ആ വ്യക്തി തന്നെ, അയാൾ ഒരുപാട് നുണക്കഥകൾ പ്രചരിപ്പിക്കുന്നുണ്ട് സമൂഹത്തിൽ.
ഇനി അവൻ എന്ത് നുണക്കഥ പ്രചരിപ്പിച്ചിട്ട് എന്ത് കാര്യം? അവന്റെ സൗണ്ട് വരെ കേട്ടിട്ടുണ്ട്. അവൻ എത്രത്തോളം എന്താ ഇവനൊക്കെ വിളിക്കേണ്ടത്? ഈ വിളിക്കേണ്ട രീതി വിളിച്ചാലും ചിലപ്പോൾ എൻ്റെ ഈ വീഡിയോ ചിലപ്പോൾ ഇവർ യൂട്യൂബ് എന്നെ എടുത്ത് കളയും. അല്ലെങ്കിൽ അമ്മാതിരി ഡയലോഗ് ഞാൻ അവനെ പറഞ്ഞാനേ.
കുട്ടിക്കെതിരായിട്ട്. അപ്പോൾ സ്വാഭാവികം നമ്മൾ ആ വീഡിയോ പുറത്തുവിട്ടില്ല, ജനങ്ങൾ പോലും ചിലപ്പോൾ ആ കുട്ടിയെ സംശയിച്ചു പോകും. അതുകൊണ്ട് തന്നെയാണ് നമ്മളത് പുറത്തുവിട്ടത്.
ഇതിപ്പം എന്താണ് കുട്ടി പറഞ്ഞത്? അന്ന് നടന്ന സംഭവം വ്യക്തമായി എന്താണ് പറഞ്ഞത്? ഇയാൾ അങ്ങോട്ട് ചെല്ലുകയായിരുന്നു.
അന്ന് ഇയാൾ അങ്ങോട്ട് 2-3 പേരല്ലേ താമസിക്കുന്ന ഒരു വീടായിരുന്നു. അവിടെ 2 കുട്ടികൾ ഓൾറെഡി പോയിട്ടുണ്ടായിരുന്നു. അതും നിർബന്ധപൂർവ്വമായി പറഞ്ഞയച്ചതാണോ എന്താണെന്ന് അറിയില്ല, അതിന് പറയില്ല, കഥ എനിക്കറിയില്ല. രണ്ടുപേരും അവിടെ ഉണ്ടായിരുന്നില്ല. ആ കുട്ടി തനിച്ചായിരുന്നു അവിടെ ഉണ്ടായിരുന്നത്. ആ കുട്ടി തനിച്ചുള്ള സമയത്താണ് ഏകദേശം ഒരു 11 മണിയോട് കൂട്ടിയിട്ട് അവർ പോവുകയും അവർ ബലമായിട്ട് പിടിക്കുകയും അതിനകത്ത് വിഷ്വലിൽ തന്നെ അയാളുടെ ഓഡിയോ കൃത്യമായിട്ട് പറയുന്നുണ്ട്, അതിനകത്ത് കാണുന്നുണ്ട്, ഒച്ചവർക്ക് നിന്റെ മാനം കളയും, മാനം പോകുന്നൊക്കെ കൃത്യമായിട്ട് പറയുന്നുണ്ട്. ഇതും ഒരു തെളിവായിട്ട്, ഒരു സഫീഷ്യൻ്റ് ആയിട്ടുള്ള തെളിവല്ല എന്ന് പറയുമ്പം സത്യം പറഞ്ഞാൽ ഖേദകരമാണ്. സത്യത്തിൽ ദുഃഖം തോന്നുന്നുണ്ട്. കേരള പോലീസ് സത്യം പോലീസിനെ കുറ്റം പറയുകയല്ല, വളരെ വിഷമത്തോടെ 4 ദിവസമായി നമ്മളിവിടെ ഈ മെഡിക്കൽ കോളേജ്, കാരണം നമുക്ക് ലോക്കൽ സപ്പോർട്ടുകളൊന്നും ഇവിടെ ഇല്ല. നമ്മൾ കാസർഗോഡ് നിന്നും കണ്ണൂരിൽ നിന്നും വന്നതാണ്. എൻ്റെ വീട് കാസർഗോഡ്
ഇതിൽ ഈ പുള്ളി പറയുന്നുണ്ട് ഈ തെളിവുകൾ കാണിച്ചിട്ട് പോലീസുകാർ ഇത് തെളിവല്ല, അല്ലെങ്കിൽ ഇത് മാത്രമായിട്ട് തെളിവായിട്ട് എടുക്കാൻ പറ്റുള്ളൂ എന്നാണ് പറയണത്. ഒരു പെൺകുട്ടി അവൾക്ക് അനുഭവിക്കാൻ പറ്റുന്നതിൽ ഏറ്റവും വലിയ ഒരു അവസ്ഥയിലൂടെ കടന്നു പോയിട്ട് ആ അവസ്ഥയിൽ പോലും അവൾ അതൊരു വീഡിയോ ആക്കി പകർത്തിയിട്ട് അത് തെളിവായിട്ട് കൊണ്ട് കൊടുത്തിട്ട് പോലും അത് തെളിവായിട്ട് എടുക്കാൻ കഴിയില്ല എന്ന് പറയുമ്പോൾ എന്താണ് നമ്മുടെ ഈ നാടിൻ്റെ ഒരു അവസ്ഥ എന്ന് ചിന്തിച്ചു നോക്കിയാൽ. അവളെ മാനം കവരാൻ പോകുന്നതാണ് അവൾ വീഡിയോ ഒക്കെ എടുത്തത്. അത് തനിക്കുണ്ടായ ഈ അവസ്ഥ അല്ലെങ്കിൽ തന്നെ ഈ അവസ്ഥയിൽ കൊണ്ടുവന്നവർക്ക് കൃത്യമായിട്ടുള്ള ശിക്ഷ ലഭിക്കാൻ വേണ്ടിയാണ് അവൾ ആ രീതി പോലും ചെയ്തത്, അവിടെ ആ വീഡിയോ പോലും പകർത്താൻ ശ്രമിച്ചത്. എന്നിട്ട് അതിന് പോലും ഒരു വില കൊടുക്കുന്നില്ല എന്നുണ്ടെങ്കിൽ എന്ത് ഉണ്ട് നമ്മുടെ നാട്ടിലെ സ്ത്രീകൾക്ക്? അല്ല, അറിയാൻ പാടില്ലാത്തോണ്ട് ചോദിക്കണതാണ്. ഇതൊക്കെയാണ് ദൈവത്തിന്റെ സ്വന്തം നാട്ടിൽ നടക്കുന്നത്.
നിൽക്കുവാണ്, ലോക്കൽ സപ്പോർട്ടില്ല. പക്ഷെ നമ്മൾ സപ്പോർട്ട് എന്ന് പറഞ്ഞാൽ മീഡിയയും പോലീസൊക്കെയാണ് നമ്മൾ സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. പക്ഷേ പോലീസിന്റെ ഭാഗത്തുനിന്ന് ഇതുവരെ ഒരു നടപടി ഇല്ല എന്ന് പറഞ്ഞാൽ വളരെ ഖേദമുണ്ട്, ദുഃഖമുണ്ട്.
ഈ കാര്യം ഈ ഒരാളെ പീഡിപ്പിക്കാൻ പോവുകയാണെങ്കിൽ, ബലാത്സംഗം ചെയ്യാൻ പോവുകയാണെങ്കിൽ ഇത് ജീവനക്കാരെ കൂടെ കൂട്ടിയാണോ, രണ്ട് തൊഴിലാളികളെ കൂട്ടിയാണോ പോകുന്നൊക്കെ ചോദിക്കുന്നു. അത് എങ്ങനെയാണ് നിങ്ങൾ കാണുന്നത് ഇയാളുടെ ഈ വാദത്തെ?
ഇതിനകത്ത് കുറെ ചാറ്റ് ഹിസ്റ്ററി, കുറെ ചാറ്റുകളും ഇതിനകത്ത് ഞാൻ കണ്ടിട്ടുണ്ടായിരുന്നു, എൻ്റെ കയ്യിലുണ്ട്. അതിനകത്ത് ഇയാൾ ഈ കുട്ടികളെ ത്രട്ടൻ ചെയ്ത് ഒരുപാട് ഭീഷണിപ്പെടുത്തുന്നുണ്ട്, ഒരുപാട് ഇയാളുടെ മുകളിൽ കുറ്റങ്ങൾ ആരോപിക്കുന്നുണ്ട്. അപ്പോൾ ഈ കുട്ടി തന്നെ പറയുന്നുണ്ട്, ഇത് ഈ കാര്യങ്ങളൊക്കെ നിങ്ങളെ ഭാര്യയോട് ഞാൻ അറിയിക്കും. ആ സമയത്ത് ഇവർ വീണ്ടും വീണ്ടും ഭീഷണിപ്പെടുത്തുന്നുണ്ട്.
നിരന്തരം ആ പെൺകുട്ടിയെ മാനസികമായിട്ട് പീഡിപ്പിച്ച് അവസാനം ശാരീരികമായി പീഡിപ്പിക്കാൻ ചെല്ലുകയാണ് ചെയ്തത്. ഇവർ മൂന്ന് പേരൊക്കെ ആയിട്ട് ഒരുമിച്ച് പോയിട്ട് പീഡിപ്പിക്കുമോ എന്നൊക്കെ ചോദിക്കുന്ന നാറികളോടൊന്നേ ചോദിക്കുന്നുള്ളൂ, നിനക്കൊന്നും തന്തയില്ല മക്കളെ. ഈ വീഡിയോ കണ്ടിട്ട് അല്ലെങ്കിൽ ഈ തെളിവുകൾ വന്നിട്ട് പോലും നിങ്ങൾക്കത് വിശ്വസിക്കാൻ പറ്റുന്നില്ലെങ്കിൽ നിങ്ങൾക്ക് നിങ്ങളുടെ കുടുംബത്തിൽ നിങ്ങൾ ഒരു പെണ്ണിന്റെ വയറ്റിൽ നിന്ന് പുറത്തേക്ക് വന്നതായിരിക്കില്ല, അല്ലെങ്കിൽ തന്തയില്ലാത്തരത്തിലെ എക്സ്ട്രീം കടന്ന ആൾക്കാരായിരിക്കുള്ളൂ. അല്ല, ഇങ്ങനെ ചോദ്യങ്ങൾ ഇങ്ങനത്തെ സംശയങ്ങളൊക്കെ ആയിട്ട് വന്നിട്ട് ഈ നാറിത്തരം കാണിച്ച നാറികളെ സപ്പോർട്ട് ചെയ്യുന്നവരോട് ഒന്നേ പറയാനുള്ളൂ, അവന്മാര് ആ തന്തയില്ലാത്തവർ കാണിച്ചതിനേക്കാൾ വലിയ തോന്നിവാസമാണ് നിങ്ങൾ കാണിക്കുന്നത് ഇമാതിരിയുള്ള ചോദ്യങ്ങൾ ചെയ്യുന്നവർ. മറ്റൊന്ന് നമ്മുടെ നിയമവ്യവസ്ഥയോടും സർക്കാരിനോടൊക്കെ പറയാനൊന്നേ ഉള്ളൂ.
ആ പെൺകുട്ടിക്ക് നീതി ഇത്രയും അനുഭവിച്ചതിന് അതിന് നിങ്ങൾക്ക് ചെയ്തു കൊടുക്കാൻ പറ്റുന്ന നീതി ആ തോന്നിവാസം കാണിച്ച നാറുകൾക്ക് കിട്ടാവുന്നതിൽ വെച്ചിട്ട് ഏറ്റവും നല്ല രീതിയിലുള്ള ശിക്ഷ മേടിച്ച് കൊടുക്കാൻ പറ്റുക. അല്ലാതെ ഈ 15 ദിവസം റിമാൻഡ്, ഒരു മാസം റിമാൻഡ്, അല്ലെങ്കിൽ ഒരു വർഷം, 2 വർഷം, 3 വർഷം മാത്രം ജയിലിൽ കിടന്ന് അതിൽ 4, 5, 5, 6 തവണ ജാമ്യത്തിലിറങ്ങി കുടുംബക്കാരൊക്കെ ഈ ഗൾഫിൽ നിന്നൊക്കെ വരുന്ന പോലെ വന്ന് കണ്ടു പോകുന്ന ഒരു രീതിയല്ലാതെ കൃത്യമായിട്ടുള്ള ശിക്ഷ കൊടുത്തിട്ട് ഇനി മേലെ ഇമാതിരിയുള്ള തോന്നിവാസം ചെയ്യാൻ ഒരാൾക്കും തോന്നാത്ത രീതിയിലുള്ള ശിക്ഷ കൊടുക്കണം. എങ്കിലേ നന്നാവുള്ളൂ നമ്മുടെ നാട്. അല്ലെങ്കിൽ ഇതേപോലെ തന്നെ പുറത്തിറങ്ങുക, വീണ്ടും ചെയ്യുക. ഇപ്പൊ ചെന്താമരയുടെ വിഷയം കണ്ടില്ലേ, എന്താണ് ചെയ്തത് അയാള്? അമ്മയെ കൊന്ന് ജയിലിൽ പോയി തിരിച്ചു വന്ന് വീണ്ടും മറ്റുള്ള കൊലപാതകങ്ങൾ. കാരണം അവർക്കൊക്കെ പേടിയില്ലാണ്ടായി പോയി. ഒരാൾക്ക് നമ്മ ഒരു തെറ്റ് ചെയ്തതിന് അതിന് കിട്ടുന്ന ശിക്ഷ എത്രയും ക്രൂരമായിരിക്കും, അത്രയും പ്രശ്നമായിരിക്കുള്ളൂ. ഇനി ചെയ്യാൻ പേടി തോന്നുന്ന രീതിയിലാണെങ്കിൽ അവൻ വീണ്ടും ചെയ്യില്ല, അല്ലെങ്കിൽ അവൻ വീണ്ടും ആവർത്തിച്ചുകൊണ്ടിരിക്കും. ഞാൻ പറഞ്ഞ ശരിയാണെന്ന് തോന്നിക്കഴിഞ്ഞാൽ, ഞാൻ പറയുന്നതിൽ എന്തെങ്കിലും കാര്യമുണ്ടെന്ന് തോന്നുകയാണെങ്കിൽ നിങ്ങളുടെ കമന്റുകൾ, നിങ്ങളുടെ അഭിപ്രായങ്ങൾ രേഖപ്പെടുത്തുക. Okay, bye.